നമ്മുടെ സ്പെഷ്യൽ അവാർഡ് സെക്ഷനുള്ള സമയമാണ്. ഈ അവാർഡിനൊരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയാവോ?
ആ ആ
ഇതിന് നോമിനേഷൻ ഒന്നുമില്ല, ഇതൊരു സ്പെഷ്യൽ ജൂറി അവാർഡാണ്.
ആ അതെന്ത് കാറ്റഗറി ആയിരിക്കും അല്ലേ?
അത് നമുക്ക് ഒരു വീഡിയോ ഉണ്ട്, അത് പ്ലേ ചെയ്ത് കാണിക്കും.
ആ
എനിക്കും അറിയത്തില്ല എന്നാ സംഭവം എന്ന്, നമുക്ക് കണ്ടു നോക്കാം.
ശരി ശരി.
എല്ലാം സസ്പെൻസാ.
ഓക്കെ, എല്ലാ സസ്പെൻസ് എനിക്ക് വരെ കാണാ. നാട്ടുകാർ ഓടിയ നൃത്തം. അയ്യോ, ഇതൊക്കെ എപ്പോ സാധിക്കുന്നു ഇതൊക്കെ?
അയ്യോ അയ്യോ അയ്യോ, ഇതിപ്പോ ചൂടപ്പം പോലെ ഇപ്പ ഇപ്പൊ ചെയ്തതാ. ഇതെന്തിനാ ഇപ്പൊ ഇതത്?
அத்திந்தோம் திந்தியும் தொந்தனதிந்தாதீனுந்தோம் தகதிந்தோம் திந்தியும் தொந்தனதிந்தாதீனுந்தோம்.
വാവ്.
മതി മതി മതിന്ന്,
ஆடாத ஜவ்வாது மலாடிடும் பொம்மி, ஆண்டவன தாலாட்டும் இசைக்கேளடி பொம்மி, எம் பாட்டு வந்தால மனந்துள்ளிடும் பொம்மி, அவன் பாட்டு இல்லாத இடம் எங்கடி பொம்மி.
ഇത്രേ ഉള്ളൂ, ഇനി നോക്കണ്ട ഒന്നും.
ഉള്ളിൽ കൊതി വിടരുമെന്താണ്
അയ്യോ, എന്റെ ഡാൻസിനാണാ?
അതെ, ഇതാണ് Special jury.
ഒളിക്കണ്ണുള്ള പ്രിയവരനീ.
അയ്യേ,
മിണ്ടാൻ മടി മനസ്സിനെന്താണ് ഇടനെഞ്ചിന്റെ പ്രിയതമനീ. കരളിൻ കുമ്പിടിൽ കുളിരിൻ തുള്ളിനി, കനവിൻ ചില്ലിയിൽ പടരും വള്ളിനി, ഇണ പോലെന്നും ഇവളി നീരാഗലോലമായ മോഹിനി. ഉള്ളിൽ കൊതി വിടരുമെന്താണ് ഒളിക്കണ്ണുള്ള പ്രിയവരനീ.
ഓടിവാ പുള്ളിമാനെ.
അയ്യോ, ഇതിനെങ്ങനെ അവാർഡ് നൽകാതിരിക്കും നമ്മൾ?
അയ്യോ,
ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ജൂറി പുരസ്കാരം കേട്ടോ.
നിങ്ങൾ എത്ര അവാർഡ് തന്ന് എന്നെ ഒതുക്കിയാലും ഈ നൃത്തം ഞാൻ ഇനിയും തുടരും.
അയ്യോ ചേച്ചി, ഇത് പ്രോത്സാഹനത്തിനാ, ഇത് ഒതുക്കാനല്ല.
അയ്യോ ഒതുക്ക. അതെ, ആ പ്രോത്സാഹനമാണെങ്കിൽ ആ ടൈറ്റിൽ എഴുതിയവനെ എനിക്കൊന്ന് കാണണം.
ആ, അത് നമുക്കറിയില്ല കേട്ടോ, നമ്മളാരും അല്ല അത്.
അല്ലെ, എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലാസ്റ്റിലത്തെ ആ പോക്ക.
ആ തുള്ളി തുള്ളിയുള്ള പോക്ക്
ആ
എന്നാ നിങ്ങൾ പറയാ നല്ല നൃത്തം അല്ലെങ്കിൽ രസിച്ച നൃത്തം, ഈ നാട്ടുകാരോടിയ നൃത്തം എന്ന് പറഞ്ഞ.
അല്ല. ആ ടൈറ്റിൽ എത്രയും വേഗം മാറ്റണം. ഞാൻ പറയും ചേച്ചി, ഞാൻ അങ്ങനെ പറയാം.
അതെ, ഇന്നത്തെ ഈ വിഷു
ആ.
പ്രിയ സുഹൃത്തുക്കളെ, എന്റെ ആരാധകരെ, നിങ്ങൾ നിരാശപ്പെടുത്തുകയാണെന്ന് എനിക്കറിയാം.
പ്രോഗ്രാം, ഇന്നത്തെ ഈ വിഷു
പക്ഷേ ഈ ഈ വളരെ വിഷമമുള്ള കാര്യം ഞാൻ അനൗൺസ് ചെയ്യുകയാണ്. ഈ അവാർഡ് ഞാൻ തിരസ്കരിച്ചിരിക്കുന്നു. വേറെ ഡാൻസ് ഉണ്ടല്ലോ, അതെന്താ ഇടാത്ത?
എന്തിടത്തത് നിങ്ങൾ? അപ്പൊ നമ്മുടെ അവാർഡ് സ്വീകരിക്കാനായിട്ട് റിമി ചേച്ചിയെ welcome ചെയ്യുന്നു.
ചിഞ്ചിരി ചിഞ്ചിരി ചി ചിഞ്ചിരി ചിഞ്ചിരി ചി.
അവാർഡ് കൊടുക്കാനായിട്ട് എം ജി അങ്കിളിനെ Welcome ചെയ്യുന്നു. ആ അതാ അതാ. ആ ചേച്ചി കൺഗ്രാറ്റ്സ്, ചേച്ചി കൺഗ്രാറ്റ്സ്.
Thank you, thank you, thank you.
ഒരുപാട് സന്തോഷം.
ഇത്ര വലിയൊരു പുരസ്കാരം തന്ന് എന്നെ കൂടുതൽ കൂടുതൽ നിങ്ങൾ വിനീതിയാക്കുകയാണ്.
യാ
എന്നിനുള്ളിലെ നർത്തകിയെ ഞാൻ ഒരുപാട് ഒരുപാട് അത് എൻ്റെ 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 കഴിവല്ല, എല്ലാം എൻ്റെ ദൈവം തന്ന അനുഗ്രഹം മാത്രം.
ഉണർത്തുന്നു. ആ ദൈവം തരുന്നതാ.
അതുകൊണ്ട് എനിക്ക് കൂടുതൽ നൃത്തത്തെക്കുറിച്ച് അറിയണമെന്നും അതിൻ്റെ ഒരു സാഗരത്ത് നിൽക്കുന്ന നിൽക്കുന്ന ഒരു കൊച്ചുകുട്ടിയാണ് ഞാൻ. പക്ഷെ ഞാൻ തീർച്ചയായിട്ടും പഠിക്കും, ഇമ്പ്രൂവ് ചെയ്യും. സാറ് കൂടെ വിചാരിച്ചാൽ, സാറിനെ പഠിപ്പിച്ചാൽ ഞാൻ കുറെ കൂടെ നന്നാക്കാം.
വേറൊന്നുമല്ല, ഈ പുരസ്കാരം നൽകിയ ഇതിൻ്റെ ജൂറിക്ക് വലിയ വലിയ അഭിനന്ദനങ്ങൾ നൽകുന്നു.
ഇല്ല, കുഴപ്പമില്ല. എന്ത് തന്നാലേ അവാർഡ് തരൂ.
ആ എന്താണ് അവാർഡെന്ന് നോക്കട്ടെ.
കണ്ടോ, അരിയുണ്ടേ പ്രതീക്ഷ വന്നതാ.
റിമി എന്ത് തന്നാലും എനിക്കും ഒരെണ്ണം തരണം കേട്ടോ.
തരും തരും ചേച്ചി.
ഇതെന്തത് മൂടിയൊക്കെ കൊണ്ടുപോണെന്ന്? എന്തത്? ഇതെന്താ? എന്ത് ഇവിടെ എന്തോ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ കണ്ടില്ല.
എന്താണ് വാറ്റുചാരയോ?
അയ്യോ, അത് മിന്നിയാനിക്ക് ഇച്ചിരി കൊടുക്കണമെന്ന്.
റിമി, ജീവിതത്തിൽ ഇതുപോലൊരു അവാർഡ് റിമിക്കിനി കിട്ടത്തുമില്ല, കിട്ടാൻ പോണുമില്ല.
എനിക്ക് വേണ്ടതാനും.
വേണം, ഇതിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഇതുകൊണ്ട് റിമിക്ക് ഒരുപാട് പ്രയോജനമുണ്ട്. മുട്ട്, കാല്, കയ്യ്, ജോയിൻസ് എല്ലാത്തിൻ്റെയും വേദന മാറ്റുന്ന എല്ലാം ചേർത്തുള്ള ഒരു ഇതാണ്
കണ്ടോ, സന്ധി വേദനയ്ക്കുള്ളതാണോ? ഏത് പ്രതിസന്ധി മാറുവോ?
ഇതെന്താ?
മയിലെണ്ണ
കളരി മർമാണി പിണ്ണതൈലം.
അങ്ങനെയാണ് എനിക്ക് വേണം. എനിക്ക് മൊത്തം ഫുൾ ബോഡി പെയിനാ.
കളരി മർമാണി പിണ്ണതൈലം, പിണ്ണതൈലം.
പിണ്ടതയിലെ മക്കള് മുഴുവനായിട്ട് എടുത്തോട്ടോ, എനിക്ക് വേണ്ട.
അതിന് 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 എനിക്ക് ഒത്തിരി സന്തോഷം.
വളരെ സന്തോഷത്തോടു കൂടി ഈ വിഷുദിനത്തിൽ ഞാൻ റിമിക്ക് നൽകുന്നു കളരി മർമാണി പിണ്ണതൈലം.
Thank you sir. ഇത് വെച്ച് സാറിന് തന്നെ ആദ്യം കൈയും കാലും ഞാനും തിരുമ്മി തരും. Thank you sir,
ഇല്ല, കാലിലൊന്നും തൊടണ്ട.
congratulations Rimi ചേച്ചി.
thank you.
ഈ പിണ്ടതൈലത്തിൽ ഹാപ്പിയാണോ?
ഒരുപാട് കെഞ്ചിയാൽ രണ്ടുപേർക്കും ഇച്ചിരി തരാം കേട്ടോ.
ഓ,
അല്ല, ഒരു കാര്യമുണ്ട്.
ആ ആ
പിന്നെ എന്താ അവിടെ ഇരുന്ന് പറഞ്ഞേ? എന്ത് കിട്ടിയാലും ഞാൻ കൊടുക്കണമെന്ന് പറഞ്ഞു.
അല്ല, ഈ പിണ്ടതൈലം ഒന്നും എനിക്ക് വേണ്ട.
പകുതി കൊടുക്കാന്ന് പറഞ്ഞു. തരും തരും തരും.
ഞാൻ എന്തോ തിന്നാനുള്ള വേറെന്തോ കൊടുക്കുന്നു വിചാരിച്ചു.
അല്ല, ഇത് തിന്നാം, കുടിക്കാം.
എനിക്ക് സത്യം പറഞ്ഞാൽ പല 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 വേദനകളുണ്ട്. ഇത് നിങ്ങൾ കണ്ടറിഞ്ഞ് നിങ്ങൾക്ക് നിസ്സാരമായിരിക്കും ഈ അവാർഡ്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്നും മറക്കാതെ ഇത് ഇത് വെച്ച് തിരുമ്മുമ്പോൾ ഞാൻ നിങ്ങളെല്ലാം ഓർക്കും, ഒരിക്കലും മറക്കൂല.
അയ്യോ, ഇമോഷണൽ ആവല്ലേ ചേച്ചി, ഇമോഷണൽ ആവാതെ, ഇമോഷണൽ ആവാ പോട്ടെ.
ഇത്രയും നല്ല അവാർഡ് തന്നതിന് ഒരുപാട് സന്തോഷം.
ആ,
Thank you. എന്നിനുള്ളിലെ കലാകാരിയെ തിരിച്ചറിഞ്ഞല്ലോ, അത് മതി.
എന്തായാലും ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡാൻസ് റിമിയുടെ നിന്ന് ഇനിയും പ്രതീക്ഷിക്കുന്നു.
ഹാപ്പി വിഷു.
ഉറപ്പായിട്ടും ഉണ്ടാവും.
ഓക്കെ, പോവാൻ നോക്ക് സീറ്റിൽ.
പ്ലീസ് ചാനൽ മാറ്റല്ലേ പ്ലീസ്.
Okay, bye.
okay, പോവാം.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.